ഈ അനുവിനെ ഇഷ്ടാണെന്ന് വീട്ടിൽ പറഞ്ഞു. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞിട്ട് ആരൊക്കെയാ പെണ്ണ് കാണാൻ പോയതൊന്ന്? ആ
വിപിൻ.
ഞാൻ പപ്പ
പപ്പ, ബിബിത.
ആ ഇൻഡോറിന് പോയി.
ഞങ്ങള് ശരി, ഇല്ല ഇല്ല, ഇൻഡോറല്ല, നമ്മൾ മറ്റേ
ആ
എറണാകുളം എറണാകുളം.
എറണാകുളം.
അപ്പൊ പിന്നെ ജോലി തിരിച്ചു വന്നു
അല്ല, ആ ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ ജോ- ഏർ ഞാൻ നോട്ടീസ് പീരീഡിലായിരുന്നു ആ ടൈമില്.
ഒരു ഓക്കെ. ആ ഹാ എറണാകുളത്ത് പോയി കണ്ടപ്പം അനു എങ്ങനെയായിരുന്നു മറ്റേ സിനിമയിലൊക്കെ കാണിക്കുന്നത്, കല വീഴ് കല വീഴ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ സ്പെഷ്യലി ഡ്രസ്സിങ് സെൻസ്, ഞങ്ങൾ North indian എനിക്കറിയത്തില്ലല്ലോ എങ്ങനെയാ. അപ്പൊ തൃശ്ശൂർ എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ പ്ലേസ് ആണ് എന്നൊക്കെ.
ആ
അപ്പൊ എന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് ഞാൻ ചുരിദാർ മേടിച്ചിട്ട് അതിട്ടിട്ട് ഹലോ നമസ്തേ
ഞാൻ പറഞ്ഞില്ലേ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. വിപിൻ എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തോ ഇങ്ങനെയൊക്കെ നിക്കണം?
ആ പറഞ്ഞിരുന്നു. എനിക്ക് അനു നല്ല ആ, സഭ്യ രീതിയിൽ, സഭ്യ കുറിക്കാൻ
ആ ആ സഭ്യമായ
നല്ല രീതിയിൽ മനസ്സിലായി
ഹാ
നല്ല രീതി.
മനസ്സിലായി.
അങ്ങനെ വരണം ആൻഡ് ഓൾ. എനിക്ക് okay, I don't have churidar.
simple ആയിട്ടുള്ള Malayalam കുട്ടിക്ക് അറിയത്തില്ല, സഭ്യമായ വലിയ ടഫ് മലയാളം കുട്ടിക്ക് അറിയാതെ.
ഇല്ല ഇല്ല, തൃണവത്ഗണിക്കുക അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാ.
എനിക്ക് അപ്പൊ എനിക്ക് അങ്ങനെ വരണം, എനിക്ക് I don't have churidar and sari എനിക്ക് അറിയാം, എനിക്ക് എങ്ങനെയെങ്കിലും നീ റെഡി ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഫ്രണ്ടിന്റെ കയ്യിൽ എനിക്ക് എടി എനിക്ക് ചുരിദാർ വേണം ഒരു ദിവസത്തേക്ക്, ഒരു മണിക്കൂർക്ക്. അങ്ങനെയൊക്കെ റെഡി ആയിട്ട് പോയി നമസ്തേ നമസ്തേ ഒക്കെ ചെയ്തു.
ആ
അവർക്ക് ഇഷ്ടമായി, ഇഷ്ടമായി.
പേടിപ്പിച്ചൊക്കെ ചോദിക്കുന്നത്, ഇഷ്ടമായില്ലേ പറഞ്ഞോടെ ഇപ്പൊ. അപ്പന് ഇഷ്ടാന്ന് അച്ഛൻ പറഞ്ഞല്ലോ. അച്ഛൻ പോരുന്ന വഴിക്ക് അവനോട് പറഞ്ഞേട്ടാ നീ എങ്ങനെയെങ്കിലും വള എങ്ങനെയെങ്കിലും ഇത് വളച്ചൊടിച്ച് നീ ഇവിടെ കൊണ്ടുവരും.
ഞാൻ വളച്ചെടുക്ക
അല്ല, ഒറ്റ എല്ലാ ദിവസം വിളിച്ചോളൂന്ന്, ഒറ്റ ദിവസം വിളിക്കാണ്ടിരിക്കായിരിക്കും.
ആ എല്ലാവരും സദാ പറഞ്ഞേ വിളിക്കാതിരിക്കരുത്, ബന്ധം പോവരുത്. അതെന്താ അച്ഛാ അത്ര ഇൻട്രസ്റ്റ് ആയി പോയത്?
ആ.
മകന്റെ ഇഷ്ടം എന്നാണോ അതോ എല്ലാവരെയും ഒതുക്കാൻ ഇങ്ങനെ ഒരാൾ വേണമെന്നുള്ളത് കൊണ്ടാണോ?
അല്ല, ആളെ കണ്ടപ്പോ ഇഷ്ടമായിട്ട് തോന്നി. അപ്പൊ ഇനി അത് വേറെ തെറ്റി പോകണ്ട. പക്ഷെ ഇവരടിയിൽ കിടക്കണ കാര്യം നമുക്ക് അറിയില്ലല്ലോ.
ആ ആ ഇവരുടെ തമ്മിൽ അധികം ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല. പിന്നെ എത്ര മാസം കൊണ്ട് പെട്ടെന്ന് കല്യാണം കഴിഞ്ഞു? രണ്ടു മൂന്ന് മാസം കൊണ്ട്
അല്ല, ഒരു വൺ ഓഗസ്റ്റില് ഓക്കെ ആക്കി.
ആ ഓഗസ്റ്റ് ആ.
ജാനുവരിയിലാണ് കല്യാണം, നെക്സ്റ്റ് ഇയർ ജാനുവരിയിൽ കല്യാണം.
കല്യാണം കഴിച്ചു. എങ്ങനെ രണ്ട് രീതിയിലും കല്യാണം നടത്തിയോ? കാരണം നിങ്ങളൊരു ക്രിസ്ത്യാനി കുടുംബമാണ്, അപ്പം ക്രിസ്ത്യാനിറ്റിയിലെ ഓ അവിടെ ക്രിസ്ത്യൻ തന്നെയാണ്.
ഞാനും ക്രിസ്ത്യൻ തന്നെയാണ്. ആ അവിടെ ഹാ ഇവിടെയാ കല്യാണം നടത്തിയത്. എല്ലാം കല്യാണം എൻഗേജ്മെന്റ് എല്ലാം ഇവിടെ.
ഓ
Because ഇവർക്ക് കുറെ എല്ലാവർക്കും അങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല.
ആ
And he's the one boy in the house. അപ്പം എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങോട്ടേക്ക് വന്ന്, എല്ലാവരും വന്നില്ല, മെയിൻ മെയിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു. വിന്റർ ടൈം അല്ലേ അവിടെ.
ഓ
എന്നിട്ട് ഒരു ടു മന്ത്സ് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് പോയി അവിടെ ഒരു റിസപ്ഷൻ കൊടുത്തായിരുന്നു എൻ്റെ നാട്ടിൽ പോയിട്ട്.
കൊടുത്ത നാട്ടിൽ പോയിട്ട് അവിടെ റിലേറ്റീവ്സിനൊക്കെ ഓക്കെ ആയിരുന്നോ മലയാളികൾ?
ഹാ അവിടെ അങ്ങനെ പ്രോബ്ലം ഇല്ല, ഇവിടെ പോലെ അല്ല, ഹോ ഹോ ഇല്ല, ഇങ്ങനെയല്ല. അവിടെ എന്ന് പറയുമ്പോ ഇങ്ങനെ ഇതൊന്നും പറ്റത്തില്ല അങ്ങനെ.
മലയാളിയുടെ കറേ സാധനം അയ്യോ ആ
അവിടെ എന്ന് പറയുമ്പോ മ- മലയാളി വാവ് ചാലഞ്ചിങ് ഇങ്ങനെയാ.
ഓ ആ എങ്ങനെ വളച്ചു എന്നായിരുന്നു അവർക്കല്ലേ? ആ അത് ശരിയാ. നമ്മള് മലയാളീസ് എന്ന് പറയുമ്പോ അങ്ങോട്ടേക്കൊക്കെ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്നവർക്ക് മലയാളി ഗേൾസിനെ ഭയങ്കര ഇഷ്ടമാണ് കല്യാണം കഴിക്കാനും.
ഉം. ആ
സത്യ സൗത്തിന്റെ സൗത്ത് ഇന്ത്യയും നോർത്ത് ഇന്ത്യയും ഒരേപോലെ മലയാളി പെണ്ണുങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഒത്തിരി റീൽസുകൾ
നോർത്ത് ഇന്ത്യയിലെ കേരളത്തിലെ പെണ്ണുങ്ങൾക്ക് ആ, ഭയങ്കര റെസ്പെക്റ്റാ.
റെസ്പെക്ട്.
ആ നല്ല ക്യൂട്ട് ബ്യൂട്ടി ബ്യൂട്ടി എന്ന് പറയുന്നത് കേരള ആണെന്നാ അവിടെ പറയണേ.
ആ ആ ഇനി ഒന്നുകൂടെ ആ, എനിക്ക് വയ്യ.
അതെ, ശരണ്യനെ പോലെ തന്നെ.
അപ്പൊ ഞാൻ ഇട്ട് എക്സ്പ്രഷൻ കിട്ടുമ്പോ മനസ്സിലായി. പക്ഷെ നമ്മൾക്കും മലയാളികൾക്ക് അങ്ങനെയല്ല, നോർത്ത് ഇന്ത്യയിലേക്കാ പോട്ടം. അത് ഇതിനെ വെച്ച് പറഞ്ഞതല്ല.
ആണോ?
ഇവിടെ ഞങ്ങളൊക്കെ കല്യാ ഭക്ഷണമൊക്കെ കഴിച്ച് ചമ്പായിട്ടിരിക്കുക, മമ്മി തല കുലുക്കുന്നു.
ഫുഡ് കാര്യം ശരിയാ, ഫുഡ് ഡിഫറെന്റാ, ഭയങ്കര ഡിഫറെന്റാ ഇവിടെ.
ആ ഇവിടെ സ്പൈസി ഭയങ്കര കൂടുതൽ.
എനിക്കിവിടെ മൂന്ന് വർഷം എടുത്ത് ഫുഡ് അഡ്ജസ്റ്റ് ആവാം. മൂന്ന് വർഷത്തിനുള്ള തേർട്ടി ടൈംസ് എങ്കിലും ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട് കോളേജ് ടൈമിൽ.
ഓ ഓക്കെ.
ആ ഫുഡ് ഭയങ്കര ഡിഫറെന്റാ ഇവിടെ.
ആ ഇവിടെ കുറച്ചുകൂടെ സ്പൈസി ആണല്ലേ?
സ്പൈസി, കോക്കനട്ട് ഓയിൽ, എല്ലാത്തിനും കോക്കനട്ട്.
ആ ആ ആ കോക്കനട്ട് ഓയിൽ അമ്മ കറി വെക്കാൻ നേരത്ത് കടുകെണ്ണ കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഉള്ളതാണോടെ സ്കിറ്റി പറഞ്ഞത്?
ആ ആ ആ ഞാൻ ഇവിടെ ഇവിടെ ഞാനിവിടെ വന്നതിന് മുന്നേ ഇവിടെ കോക്കനട്ട് ഓയിൽ തന്നെയായിരുന്നു.
അതെന്തായിരുന്നു സംഭവം? ഇല്ലെങ്കിൽ ഞങ്ങക്ക് കടുകെണ്ണയുടെ ടേസ്റ്റ് പിടിക്കില്ല.
പിന്നെ മമ്മി മറ്റേ ഓയിൽ മേടിക്കാൻ തുടങ്ങിയത്.
ഉം.
ഉം
അനു വന്നപ്പിന്നാണ് ഗോൾഡ് വിന്നറൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്.
ആ
ഗോൾഡ് വിന്നർ ഓക്കെ, പക്ഷെ കടുകെണ്ണ
മറ്റേ കടുകെണ്ണ യൂസ് ചെയ്യത്തില്ല.
ആ
പ്രഗ്നന്റ് ആയിരുന്നു, ഫസ്റ്റ് ടൈം പ്രഗ്നന്റ് ആയിരുന്നപ്പം എനിക്ക് കോക്കനട്ടിന്റെ സ്മെല്ലേ പറ്റത്തില്ല, ഓയിലിന്റെ സ്മെല്ലേ പറ്റത്തില്ല.
ഉം.
അത് വന്നു കഴിഞ്ഞാൽ ഞാൻ പോവും.
പക്ഷെ കോക്കനട്ടിൽ ഭയങ്കര ടേസ്റ്റാ.
അത് നിങ്ങൾ
അത് നിങ്ങൾക്ക് അത് സത്യമായിരിക്കാം കേട്ടോ.
ഞങ്ങൾക്ക് കടുകെണ്ണയാണ് ഇഷ്ടം.
കടുകെണ്ണയാണല്ലോ നിങ്ങൾ ചെറുതിലെ പോലെ നമുക്ക് കടുകെണ്ണ വന്നാൽ നമുക്ക് ഒമിറ്റ് ചെയ്യും
അല്ല നമുക്ക് ഉം.
ആ ഞങ്ങൾക്ക് മെയിൻ അതാണ്.
സത്യത്തില്. ആ
പിന്നെ ഇവിടെ ഫുഡ്, ചോറ് ഫസ്റ്റ് ടൈം കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈം വരുമ്പോൾ മമ്മി എനിക്ക് ചോറ് വിളമ്പി തന്നെ ഒരു പ്ലേറ്റിൽ ഇത്രയും ചോറ്. ഞാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരുമിച്ചാണ് കഴിക്കുന്നത്, ഞങ്ങൾ ഇച്ചിരിയാണ് കഴിക്കുന്നത്.
ഒരു ഡവറൊക്കെ അതെടുത്ത് ഇങ്ങനെ
ആ അതിലാണ് ഇതൊരു പ്ലേറ്റ് നിറച്ച്. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ ഇവിടെ എല്ലാരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. അപ്പൊ ഞാൻ വാരി കൊടുക്കാൻ ഞാൻ വാരി കൊടുക്കണമെങ്കിൽ ഇത് നിനക്കുള്ളതാ ഇത്രയും. അങ്ങനെ ആയി ആയി ഞാൻ ഇങ്ങനെയായി ആ ടൈമില്.
ആ അത്രയും മെലിഞ്ഞു ആ ടൈമില് നല്ല മെലിഞ്ഞായിരുന്നു ഇരുന്നേ, സ്ലിം.
ഇപ്പൊ അല്ല, ഇപ്പൊ സ്ലിമ്മായി.
അപ്പൊ ഭയങ്കര സീറോ ഫിഗർ ആയിരുന്നു വന്ന ടൈമില്.
ഓക്കെ. മമ്മി പാചകമൊക്കെ പഠിച്ചോ?
പാചകം ഒരുവിധം ഞാൻ അവള് ചെയ്യണത് ഞാനും കുറച്ച് പഠിച്ചു, ഞാൻ ചെയ്യണത് അവളും പഠിച്ചു.
ഉം ആണല്ലേ.
അങ്ങനെ
ഞങ്ങളൊരു ഞങ്ങളൊരു എന്താ പറയാ ഒരു സ്പെഷ്യൽ സർപ്രൈസിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ അത്?
ആ അത് ഞാൻ കണ്ട് അമ്മ അമ്മ അമ്മിയും മോളും കൂടെയാണ്.
അറിയില്ല.
ആരാരെ ചെയ്യും എന്നുള്ളത് നമുക്ക് അപ്പൊ കാണാം. ഏ കേട്ടോ, ആരാരുടെ ചെയ്യും എന്നുള്ളത് നമുക്ക് അപ്പൊ നോക്കാം. ഒരു കുക്കിംഗ് ആണ്, ആരാരുടെ ചെയ്യും എന്നുള്ളത് നമുക്ക് അപ്പൊ നോക്കാം. അത് ആരാണെങ്കിലും മതി, രണ്ട്.
എ- എനിക്ക് പകരം ഇവള് ചെയ്താൽ മതിയാ? ആ, അപ്പം വിവിധ ചെയ്യും.
അവള് നല്ല ഷെഫാണ്,
ആ അപ്പൊ ആ അല്ല അതെ, ആരാരെ ചെയ്യും എന്നുള്ളത് നമുക്ക് അപ്പൊ നോക്കാം.
അവള് നല്ല കുക്കാ.
പ്ലേറ്റ് പ്ലേറ്റ് കൈമാറി.
ആ മറ്റേ ഇങ്ങനെ നാത്തൂന് നാത്തൂനാണെന്ന് ഇടിച്ച് മറ്റൊരു നാത്തൂൻ വന്നതാണ്.
നൈസ് ആയിട്ട്.
ഇവരെല്ലാം ഒരു എന്താ പറയാ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഫാമിലി ആയിട്ട് ഇന്റർവ്യൂ കിട്ടി.
അവിടെ ഇരുന്ന മോളെ അവിടെ ഇരിക്കട്ടെ.
പോരെ, നമ്മള് മെയിൻ ഒരു കാര്യത്തിലേക്ക് വന്നില്ല. കല്യാണം ഇവിടെ വെച്ചാ നടത്തിയെന്ന് പറഞ്ഞു. കല്യാണം ഇവിടെ, അപ്പം ഇവിടെ തന്നെ ഈ വീട്ടിലേക്ക് തന്നെയാണ് നമ്മൾ വന്നത്. ഈ വീട്ടിലേക്കാ കൊണ്ടുവന്നത്.
ആ
എങ്ങനെയുണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം? കാരണം അതുവരെ നമ്മളെല്ലാരും ഫോണിലും കാര്യങ്ങളിലുമാണ് കണ്ടേക്കുന്നത്. എല്ലാരും ഭയങ്കര സ്നേഹമായിരിക്കും. അടുത്തയാളും വന്നിട്ടുണ്ട്. ആ ചേച്ചി കേറുക, ചേച്ചിയാണല്ലോ അല്ലെ? ഓൾറെഡി ചേച്ചിയല്ലേ?
അതെ അതെ,
ചേട്ടന്റെ ഭാര്യയാകുമ്പോ ചേച്ചിയല്ലേ? എങ്ങനെ ചേട്ടത്തിയമ്മയാണോ അല്ലെങ്കിൽ
അനു
അനു എന്നാ വിളിക്കണേ.
അനു? അനു ആ അനു. അപ്പൊ എല്ലാരും എങ്ങനെ ഉണ്ടായിരുന്നു?
ആദ്യം എനിക്ക് Dark shade ആണല്ലോ, എല്ലാരും ടോക്കിംഗ് ഭയങ്കര കുറവായിരുന്നു.
Dark shade of everyone. ആ ടോക്കിങ് എങ്ങനെ ടോക്കാനാ?
ആ, ഞാനിങ്ങനെ വരും, അല്ല ഞാനിങ്ങനെ ഇപ്പൊ റൂമിലോട്ട് കയറി വന്നു, എല്ലാരും സംസാരിച്ചുകൊണ്ടിരിക്കും.
ആ
അപ്പൊ ഞാനിങ്ങനെ റൂമിലോട്ട് കയറി വരുമ്പം എല്ലാരും ഇങ്ങനെയാവും.
സൈലൻസ്. എല്ലാരും ഏത് മറ്റേ ആ പടത്തിനകത്തില്ലേ, ഏതായിരുന്നു, അയ്യോ വെട്ടത്തിനകത്ത് ഒരുത്തനിങ്ങനെ പോകുമ്പോ കേസ്
ആ അത് ആ അത് തന്നെയായിരുന്നു
ആ അതെ.
നമസ്തേ.
ഇവിടെ. പിന്നെ ഇംഗ്ലീഷിൽ അങ്ങോട്ടും ഇങ്ങോട്ടും food okay, no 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 it's okay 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 ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഫോർമൽ ആയിരുന്നു.
ആ
ഒരു സിക്സ് ഇയേഴ്സ് I think നല്ല ഫോർമൽ തന്നെയായിരുന്നു.
സിക്സ് ഇയേഴ്സ്
ആ ഇപ്പൊ ടെൻ ഇയേഴ്സ് ആയി, കല്യാണം കഴിഞ്ഞ ടെൻ ഇയേഴ്സ് ആയി.
ടെൻ ഇയേഴ്സ്
സിക്സ് ടു സെവൻ years ഇങ്ങനെ തന്നെ ഫോർമൽ.
ആ
ഇപ്പോഴും ഇടയ്ക്ക് അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഫോർമലാണ്
ഫോമലായിട്ട് ഫോമലാണ്. ആർക്കും സംസാരം ഇപ്പം. പക്ഷെ മലയാളം പഠിച്ചിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ പറയാലോ.
ഇപ്പം. ഇത്രയും ആ
ആ ഈ മലയാളം പഠിച്ചു.
പഠിച്ചു.
ഉം ബന്ധുക്കാരെ കുറിച്ച് കുറ്റം പറയാൻ പഠിച്ചാ?
ആ കുറ്റം തം ഹിന്ദിയിലേ വരത്തുള്ളൂ.
എനിക്ക് എന്നാ പറഞ്ഞ കുറ്റം എന്റെ മാതൃഭാഷയിലേ വരത്തുള്ളൂ. ബന്ധുക്കാരെന്ന് വെച്ചത് നിങ്ങള് നിങ്ങള് തമ്മിൽ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഇപ്പം നാത്തൂമാരൊക്കെ ഇരിക്കുമ്പോ അപ്പുറത്തെ വീട്ടിലാ, നമ്മുടെ അങ്കിളുടെ വീട്ടിലാ.
ആ അത് അതൊക്കെ ചെയ്യും.
ആ
അതിനാണ് ഞങ്ങൾ എല്ലാരും ഭയങ്കര യുണൈറ്റഡ് ആവണം. അതുവരെ ഞങ്ങൾ you know അപ്പുറത്തെ വീട്ടിൽ അങ്ങനെ അതിന് ഞങ്ങൾ എക്സ്പേർട്ട് ആണ്.
എക്സ്പേർട്ടാണ് അതിൽ. ഞങ്ങക്ക് മാതൃഭാഷ ഒന്നൊരു അതില്ല ഞങ്ങ.
ഒന്നും വേണ്ട നമുക്ക്. പിന്നെ ഞങ്ങൾ ലൈക്ക് ഫങ്ഷൻസിന്, ഫാമിലി ഫങ്ഷൻസ്, കല്യാണം അങ്ങനെയൊക്കെ പോകുമ്പോൾ എല്ലാവരും ഒരുമിച്ചാ പോണേ. ഡ്രസ് കോഡൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ എപ്പോഴും ഇറങ്ങണേ. എന്നിട്ട് ഫങ്ഷനിൽ പോയിട്ട് ഫുഡ്
വേണ്ട, ഓ വല്ല ആംഗ്യമായിരിക്കും അല്ലേ?
അത് ആ പിന്നെ ഭയങ്കര എക്സ്പ്രഷനാണ്. ഞങ്ങൾ പിന്നെ ഒരുമിച്ച് നിന്നിട്ട് ഇഷ്ടമായോ? നോ നോ.
അതെ, അത് ശരിക്കും മലയാളിയായി. ഇപ്പൊ ഹിന്ദിക്കാരിയല്ലേ, ഇപ്പൊ മലയാളി, തനി മലയാളിയായി. ആ അപ്പൊ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ ഇവിടെ?
ആ അങ്ങനെ പ്രോബ്ലം
അല്ലെങ്കിൽ പിന്നെ മതം മാറ്റണം, നമ്മ എന്തെല്ലാം പ്രശ്നങ്ങളായെന്നറിയോ?
ഞങ്ങൾക്കത് പ്രശ്നമല്ല.
അല്ല, ഞങ്ങക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
എൻ്റെ വീട്ടുകാർക്ക് ഇത്രയേ ഉള്ളൂ, നിനക്ക് ഇഷ്ടപ്പെടണം, that's it.
ഓ.